ടിബറ്റിലും നേപ്പാളിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉൾപ്പെടെ ഒന്നിലധികം ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേപ്പാളിലെ ബലൂഷ്യയിൽ നിന്ന് 93 കിലോമീറ്റർ വടക്കുകിഴക്കായി രാവിലെ 6:35-നാണ് ഭൂചലനം ഉണ്ടായതെന്നാണ് US geological survey report ചെയ്യുന്നത്. ഇതിന്റെ ഫലമായി ബീഹാർ, ആസാം, പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രകമ്പനം അനുഭവപ്പെട്ടു. അതേസമയം നാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയുടെ കണക്കുകൾ അനുസരിച്ച് നേപ്പാൾ ടിബറ്റ് അതിർത്തിക്കടുത്തുള്ള സിസാങ്ങിൽ രാവിലെ 6:35-നാണ് ഭൂചലനമുണ്ടായത്. ഭൂചലനത്തെ തുടർന്ന് വസ്തുവകകൾക്ക് നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചൈനയുടെ ടിബറ്റ് മേഖലയിൽ 10 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം അനുഭവപ്പെട്ടതെന്നാണ് US geological survey അറിയിച്ചിരിക്കുന്നത്. ചൈനയുടെ ഭൂകമ്പ നിരീക്ഷണ ഏജൻസി റിക്ടർ സ്കെയിലിൽ 6.8 തീവ്രതയാണ് ഭൂകമ്പത്തിന് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ പ്രകമ്പനത്തെ തുടർന്ന് ആളുകൾ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി നിന്നു. നാശനഷ്ടങ്ങൾ ഒന്നും തന്നെയും ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി വ്യക്തമാക്കുന്നതനുസരിച്ച് നേപ്പാൾ ടിബറ്റ് അതിർത്തിക്കടുത്തുള്ള സിസാങ്ങിലാണ് രാവിലെ 6:35-ന് 7.1 തീവ്രത രേഖപ്പെടുത്തിയ ആദ്യത്തെ ഭൂകമ്പം ഉണ്ടാകുന്നത്. 4.7, 4.9 തീവ്രതയുള്ള രണ്ട് തുടർചലനങ്ങൾ ഇതേ പ്രദേശത്ത് നിന്ന് തന്നെ പിന്നീട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ടിബറ്റിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഷിഗാറ്റ്സെയിൽ റിക്ടർ സ്കെയിലിൽ 6.8 തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂചലനം ഉണ്ടായതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രദേശത്ത് ഭൂചലനത്തെ തുടർന്ന് നാശനഷ്ടങ്ങളോ ആളപായമോ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ആളുകൾ ഭയന്ന് വീടുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും പുറത്തിറങ്ങി നിന്നു. അതേസമയം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന റിപ്പോർട്ടുകൾ ഇതുവരെയും വ്യക്തമാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപും വടക്കൻ നേപ്പാളിൽ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. റിക്ടർ സ്കെയിലിൽ 4.8 തീവ്രത രേഖപ്പെടുത്തിയ ചലനമാണ് അനുഭവപ്പെട്ടത്. തലസ്ഥാന നഗരിയായ കാഠ്മണ്ഡുവിലും അയൽ രാജ്യങ്ങളിലും ചലനം അനുഭവപ്പെട്ടു. ഉച്ചയ്ക്ക് 1:02-നാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. കാഠ്മണ്ഡുവിൽ 70 കിലോമീറ്റർ വടക്കുള്ള സിന്ധുപാൽ ജില്ലയിലാണ് ഭൂചലനത്തിന്റെ പ്രഭാവ കേന്ദ്രമെന്ന് ദേശീയ ഭൂകമ്പ ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കാഠ്മണ്ഡുവിലും സമീപ ജില്ലകളിലുമുള്ള ജനങ്ങൾക്ക് ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പശ്ചിമ നേപ്പാളിൽ കഴിഞ്ഞ 20 ദിവസത്തിനിടെ 3-ന് മുകളിൽ തീവ്രത അനുഭവപ്പെട്ട എട്ടാമത്തെ ഭൂചലനമാണിതെന്നും രേഖപ്പെടുത്തി വ്യക്തമാക്കുന്നു. പശ്ചിമ നേപ്പാളിൽ അടുത്തിടെയായി ഭൂചലന സാധ്യത വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേപ്പാൾ ഇതിനു മുൻപും ശക്തമായ ഭൂചലനം ഉണ്ടായിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ്. 2005-ലുണ്ടായ ഭൂചലനത്തിൽ 10,000-ത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. News desk Karma News.